പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ശബ്ദം എല്ലാ ആൾക്കാർക്കും അറിയാം. കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടുള്ള ശബ്ദമാണ്, അല്ലെങ്കിൽ ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദമാണ്. അതെ, ആ ശബ്ദം നാളെയാണ് നാളെയാണ്. ആ ശബ്ദത്തിനുടമ നമ്മുടെ കൂടെ ഇവിടെയുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ ശബ്ദം എല്ലാവർക്കും സുപരിചിതമാണ്, പക്ഷേ അദ്ദേഹത്തെ ആർക്കും അറിയില്ല. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, നേരെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റുഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആൾ താണ്ടെ ഇവിടെ സ്റ്റുഡിയോയിലുണ്ട്.
മകട്ടെ മണിക്കൂറുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ സെക്കൻഡുകളായി കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിമിഷങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പന പരിപൂർണമായും സമാപിച്ചേക്കാം.
കശി ഭയങ്കര വർക്കിലാണ് കേട്ടോ. നൗഷാദ് കാ, നമസ്കാരം. നമ്മുടെ കൂടെ ഉള്ളത് നൗഷാദ് കാ. ശരിക്കും പറഞ്ഞാൽ നൗഷാദ് കായെ ആരും കണ്ടിട്ടില്ല. പക്ഷേ നൗഷാദ് കായുടെ സ്വരം എനിക്ക് തോന്നുന്നു കേരളത്തിൽ കേൾക്കാൻ ആൾക്കാരില്ല. 3.5 കോടി ജനങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാരും കേട്ടുള്ള ശബ്ദത്തിൻ്റെ ഉടമയാണ് കേട്ടോ ഇരിക്കുന്നത് കേട്ടോ, നൗഷാദ് കാ. അപ്പോൾ നൗഷാദ് കാ, നമസ്കാരം.
നമസ്കാരം.
ഓ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ. ഇപ്പോൾ വർക്കുകൾ ഇങ്ങനെ ഇപ്പോൾ വിഷു ബമ്പറിൻ്റെ വർക്ക് നടക്കില്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്.
ആ, വിഷു ബമ്പറിന്
ഇപ്പോൾ 2024 മെയ് 29 ഈ വിഷു ബമ്പറിൻ്റെ നറുക്കെടുപ്പ്.
നറുക്കെടുപ്പ്.
അതിൻ്റെ പരസ്യങ്ങൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ വന്നപ്പോൾ കണ്ടത്.
അതെ അതെ,
ഏതാണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ തിരഞ്ഞെടുത്ത് കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വർക്കുകൾ വേറെയും വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങുന്ന ഒരു ശബ്ദത്തിൻ്റെ ഉടമ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും. കാര്യം എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തോട്ടിറങ്ങിയാലും വീട്ടിലായാലും നമ്മൾ ഷോപ്പിലേക്ക് പോയാലും എല്ലാം കേൾക്കുന്ന ഒരു ശബ്ദമാണ് നാളെയാണ് നാളെയാണ്.
അതെ അതെ അതെ.
ഇക്ക ഇപ്പം എത്ര വർഷമായി ഈ ഒരു റെക്കോർഡിങ്?
ഇത് ഞാൻ 94-ലാണ് ആക്ച്വലി ഇത് ഇറങ്ങുന്നത്. 92-ൽ ഇറങ്ങിയെങ്കിലും പ്രൊഫഷണലായിട്ട് വർക്ക് തുടങ്ങിയത് 94-ലാണ്. അന്ന് മുതൽ ഇതൊരു വെറൈറ്റി ശബ്ദമായതിൻ്റെ പേരിലാണ് എല്ലാവരും ഇത് ഉൾക്കൊണ്ട്. കാരണം ഈ ഒരു പാറ്റേണിൽ പോയെങ്കിൽ മാത്രമേ ഈ ഒരു ലോട്ടറിയുടെ ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ തെളിയത്തുള്ളൂ.
തെളിയത്തുള്ളൂ,
കാരണം മറ്റു പരസ്യങ്ങൾ പറയുന്ന ആ ഒരു മോഡിൽ പറഞ്ഞാൽ ഇത് ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല.
ശ്രദ്ധിക്കത്തില്ല.
ഇത് ഈ ഒരു പറയുമ്പോൾ ആ ഫാസ്റ്റായിട്ട് വളരെ ഫാസ്റ്റിൽ പറയുമ്പോൾ തന്നെ കേൾക്കുന്നവർക്കൊരു അട്രാക്ഷൻ ഉണ്ടാകും. ഒപ്പം അതിനോടുള്ള ഡയലോഗുകൾ.
ഡയലോഗുകൾ.
ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് വേഗമാകട്ടെ, വേഗം വേഗമാകട്ടെ, മണിക്കൂറുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ സെക്കൻഡുകളായി കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, നിമിഷങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പന പരിപൂർണമായും സമാപിച്ചേക്കാം. ഇത് പറയുമ്പോൾ ജനം ഒരു വളരെ ആകാംക്ഷയോടെ വന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പ്രൈസ് ഘടനയും ഒക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇവർക്കൊരു ആകാംക്ഷ ഉണ്ടാകും. മെയ് 29 ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നറുക്കെടുക്കുന്ന കേരളത്തിൻ്റെ Vishu bumper, Vishu bumper, Vishu bumper ഭാഗ്യക്കുറികളുടെ ഏതാനും ടിക്കറ്റുകൾ, നാമമാത്രമായ ടിക്കറ്റുകൾ, പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ. എന്തെല്ലാം സ്വപ്നങ്ങളും എത്രയെത്ര പ്രതീക്ഷകളുമായാണ് നിങ്ങളൊരു ഭാഗ്യക്കുറി വാങ്ങുന്നത്. അതായത് ഇപ്പോൾ ഈ വിഷു ബമ്പറുടെ വർക്ക് എന്ന് പറയുന്നത് 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനം.
12 കോടി
അതിൻ്റെ വില 300 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പറഞ്ഞ് നമ്മൾ ഫലിപ്പിച്ച് അവരെ കൊണ്ട് ഈ ടിക്കറ്റ് എടുക്കിപ്പിക്കുക എന്നുള്ളതാണ്.
ടിക്കറ്റ് എടുക്കണം.
അവർക്കൊരു ആകാംക്ഷ കൊടുക്കുക.
വരൂ, മുടക്കുതുച്ഛമായ 300 രൂപ, 300 രൂപ മുടക്കുമ്പോൾ 12 കോടി രൂപ, 12 കോടി രൂപ, 12 കോടി രൂപ ഒന്നാം സമ്മാനം. ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ് ആ ഭാഗ്യവതി? നിങ്ങളാണോ? ഒരുപക്ഷെ നിങ്ങളായിരിക്കാം. അതിനായി 300 രൂപ മുടക്കൂ, ഒരു ടിക്കറ്റ് എടുക്കൂ, നാളത്തെ നറുക്കെടുപ്പിൽ നിങ്ങൾ ഐശ്വര്യമായി പങ്കെടുക്കൂ. ഇത് കേൾക്കുമ്പോൾ അവർക്കൊരു വ്യാകുലത ഉണ്ടാകും, പെട്ടെന്ന് ഒരാകാംക്ഷ.
ചിലപ്പോൾ നമുക്ക് അടിച്ചാലോ എന്നുള്ളൊരു
അതെ, ആ ഒരു പ്രതീക്ഷ അവർക്ക് കൊടുത്തിട്ട് അത് വാങ്ങിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രവണത. ഒരു കാര്യം തീർച്ചയാണല്ലോ, ഇത് ഭാഗ്യത്തിൻ്റെ കാര്യമാണ്. ഭാഗ്യം ആര് എപ്പോൾ എവിടെ വെച്ച് വാങ്ങുന്ന ഭാഗ്യക്കുറിയിലൂടെയാണ് നിങ്ങളെ അനുഗ്രഹിക്കുക എന്ന് പറയുവാൻ ആരാലും തന്നെ സാധ്യമല്ലല്ലോ.
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരോട്ട് കൈ ചേർത്ത് പിടിച്ച് ഉള്ള ഒരു
അതെ, അത് സർക്കാരിൻ്റെ ഒന്ന് രണ്ട് അംഗീകാരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ
അതായത് ഈ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ, ഇത് ലോട്ടറിയുടെ മാത്രമല്ല, ഇത് ഈ ലോട്ടറിയുടെ പരസ്യം ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ഈ പോളിയോ വാക്സിൻ്റെ, കുട്ടികൾക്കുള്ള പോളിയോ വാക്സിൻ്റെ പരസ്യം അത് നമ്മൾ സർക്കാർ നമ്മളെ ഏൽപ്പിക്കുന്നത്.
പുളി ഏൽപ്പിക്കുന്നത്
അതെ, ഏറ്റവും കൂടുതൽ മുഴങ്ങുന്ന ശബ്ദം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരത്ര ഹൈലൈറ്റ് ചെയ്തത്.
ചെയ്തത്
അപ്പോൾ ഇവിടെ മംഗളം ബേക്കറികൾ പോലുള്ള ആ സംഭവത്തിനകത്തൊക്കെ അതിനകത്ത് ഇൻ്റർവ്യൂകളെല്ലാം വന്നിട്ടുണ്ട്. അതെ,
വന്നിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഒരു തലമുറ, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു തലമുറയിലാണെന്ന് തോന്നുന്നു പലതായിട്ട് നൗഷാദ് അങ്ങനെ ആർക്കും പരിചയമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എല്ലാ ആൾക്കാരെയും വായിലിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ശബ്ദമാണ് നാളെയാണ് നാളെയാണ് നാളെയാണ്. എനിക്ക് തോന്നാണ്ട് ആ ഒരു വ്യക്തിയെ കാരണം നമ്മുടെ മുമ്പിലാണ് ഈ ഇരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കാര്യം ഈ ശബ്ദം കേട്ടുണ്ട് കണ്ടിട്ടില്ല. അപ്പോഴാണ് നിങ്ങൾ നാട്ടെ നേരിട്ട് കണ്ടു, ഇദ്ദേഹമാണ് ആ ഒരു വ്യക്തി. കേരളക്കര ആകെ ഏറ്റെടുത്ത വ്യക്തിയാണ് കേട്ടോ നൗഷാദ് ഖാൻ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Signing off Noushtalks, good bye.
okay, എന്നെ ഇതിന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയ അദ്ദേഹം നല്ലൊരു യൂട്യൂബറാണ്. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി.
നന്ദി.